മരണത്താലേ മാനവരുലകിൽ മംഗളജീവൻ പകർന്നവനേ, മരണമടഞ്ഞോ ആനന്ദത്തിൻ പരമകവാടം തുറക്കണമേ. ചെന്നിണ ബലിയാലുന്നത ബലിവാ ശാന്തി ജഗത്തിൻ വിതച്ചവനേ, മരണമടഞ്ഞോ ആനന്ദത്തിൻ പരമകവാടം തുറക്കണമേ. ബലിതു കൈക്കൊണ്ടലിവൊടു നാഥാ, മൃതരുടെ പാപം പൊറുക്കണമേ. നിത്യവിരുന്നിൻ കതിരുകൾ വീശും നിറതിരി അവരിൽ കൊളുത്തണമേ.
മുമ്പോട്ട് കയറി കയറി മുമ്പോട്ട് കയറി കയറി.
അവനിലങ്ങേ പാവനനാമം കീർത്തിച്ചവരെ മറക്കരുതേ. അവനിലങ്ങേ ദിവ്യശരീരം കൈക്കൊണ്ടവരെ ത്യജിക്കരുതേ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അത്ഭുതകരമായി ഞങ്ങളെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ സ്തുതിച്ച് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ഞങ്ങളെ മരണവിധേയനാക്കുകയും അക്ഷയമായ ജീവൻ നൽകി ഞങ്ങളുടെ ശരീരങ്ങളെ മഹത്വമണിയിക്കുകയും ചെയ്യുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥ, പിതാവും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ, എന്റെ അപേക്ഷ അങ്ങേ പക്കലെത്തട്ടെ.
എന്റെ ക്ലേശകാലത്ത് മുഖം മറയ്ക്കരുതേ. ഞാൻ അങ്ങയെ വിളിക്കുമ്പോൾ എന്നെ ചെവിക്കൊള്ളണമേ.
എന്റെ ജീവിതം നിഴൽ പോലെ മാഞ്ഞു പോകുന്നു, പുല്ലുപോലെ ഞാൻ വാടിപ്പോകുന്നു.
എന്നാൽ കർത്താവേ, അങ്ങ് നിത്യനാകുന്നു. എല്ലാ തലമുറയും അങ്ങയെ അനുസ്മരിക്കും.
അത്യുന്നതനായ സ്വർഗത്തിൽ നിന്ന് കർത്താവ് ഭൂമിയെ കടാക്ഷിച്ചു.
തടവുകാരുടെ നിലവിളി കേൾക്കുകയും മരണത്തിന് വിധിക്കപ്പെട്ടവരെയെല്ലാം അവിടുന്ന് മോചിപ്പിക്കുകയും ചെയ്യും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കർത്താവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ അനുഗമിക്കുകയും അങ്ങയുടെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങളെ മായ്ച്ചുകളയുകയും ചെയ്യട്ടെ. മഹനീയമായ അങ്ങേ തൃത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥ, പിതാ, പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ പൊതുകുടുംബമായ ഈ ഇടവകയിൽ നിന്നും ശാരീരികമായി വേർപെട്ടു പോയിട്ടുള്ള എല്ലാവരെയും നിത്യാനന്ദത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. ഈ പ്രദേശത്ത് അധിവസിക്കുകയും അധ്വാനിക്കുകയും ദൈവത്തിനും രാജ്യത്തിനും വേണ്ടി സേവനമനുഷ്ഠിക്കുകയും ചെയ്ത ശേഷം മൺമറഞ്ഞു പോയ ഞങ്ങളുടെ പിതാമഹന്മാർ, മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, വൈദികർ, കന്യാസ്ത്രീകൾ, അധ്യാപകർ, ഉപകാരികൾ മുതലായവരെയും നീതിമാന്മാർക്കായി അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സ്വർഗീയ പ്രകാശത്തിലേക്ക് ആനയിക്കണമേ. എന്റെ പിതാവിനാൽ അനുഗ്രഹീതരെ വരുവിൻ, ലോകാരംഭം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം കൈവശമായി കൈവശമാക്കിക്കൊള്ളുവിൻ എന്ന ആശ്വാസവചനങ്ങൾ അവസാന ദിവസം ശ്രവിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ഏവർക്കും പ്രദാനം ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി എന്നേക്കും.
ആമേൻ.
കൈക്കൊള്ളണമേ ഹൃദയം ഗമമാ വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയൻ നാഥ തിരുസന്നിധിയിൽ.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയെന്നാഥാ തിരുസന്നിധിയിൽ
പൂർവന്മാരാ നോഹബരാഹ ഇസ്ഹായാക്കോ മഹിതാശയത്തൻ പരിപാവനമാ ബലികൾ പോലെ.
കൈക്കൊള്ളണമേ ഹൃദയം വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയനാഥാ തിരുസന്നിധിയിൽ.
സ്ലീഹർമൊരു വിനയാന്വിതരായി.
വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയനാഥാ തിരുസന്നിധിയിൽ.
തുടർന്ന് നമ്മൾ
തുറക്കുന്നു. വാനവനിരയാലാഗതനായി ദൈവകുമാരനിറങ്ങുന്നു. കാഹളവിളികൾ മുഴങ്ങുന്നു, മരണമടഞ്ഞവരുണരുന്നു. പരിശുദ്ധന്മാരണിയണിയായി സന്നിധി ചേർന്നു വണങ്ങുന്നു. നിരയായി വിണ്ണിൽ നിലകൊള്ളും വത്സലസുതനെ കാണുമ്പോൾ ആനന്ദത്താലാദത്തിൻ നയനം പോക്കിതിരണിയുന്നു. നീതി വിധിക്കായി ദൈവസുതൻ മേഘത്തേരിലിറങ്ങുന്നു. നരരുടെ ചെയ്തികളൊന്നൊന്നായി തൂക്കിയളന്നു വിധിക്കുന്നു.
ആനന്ദത്തിൻ ജൈവിളിയും നൈരാശ്യത്തിൻ നിലവിളിയും ചേർന്നു കലർന്നു മുഴങ്ങുന്നു വിധിയുടെ നിസ്തുല നിമിഷങ്ങൾ. ഭീതി കലർന്നു നിരാശയതിൽ പാപികൾ വിങ്ങിക്കരയുമ്പോ നിർദ്ദയമുയരും നരകത്തിൻ ജ്വാലകൾ അവരെ വിഴുങ്ങുന്നു. സുഹൃതികളൊത്തു മഹോന്നതമാ സുരലോകത്തിൻ നാഥനിതാ നിത്യമനോഹര നാഗത്തിൻ വാതിൽ തുറന്നകമണയുന്നു. കരുണാനിധിയാം കർത്താവേ, നിന്നുടെ യാഗമ ദിവസത്തിൽ പരിശുദ്ധന്മാരൊത്തുവലം ഭാഗത്തെന്നെ നിർത്തണമേ.
കുഴിമാടങ്ങളിലുള്ളവരെല്ലാം ദൈവപുത്രന്റെ സ്വരം ശ്രവിക്കുന്നു. അവയിൽ നിന്ന് പുറത്തു വരുന്ന സമയം സമാഗതമായിരിക്കുന്നു എന്നരുളി ചെയ്ത കർത്താവേ, ഇവിടെ സംസ്കരിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരരെ നിത്യാനന്ദത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. ഒരിക്കലും ഇവിടെ വന്ന് അന്ത്യവിശ്രമം കൊള്ളുവാനുള്ള ഞങ്ങൾ ഓരോരുത്തരെയും മരണത്തെക്കുറിച്ചുള്ള രക്ഷാകര ചിന്തയാൽ ധന്യരാക്കണമേ. ലോക ജീവിതത്തിന്റെ ക്ഷണികതയും സുഖസമ്പത്തുകളുടെ അർഹ- അർത്ഥമില്ലായ്മയും ഞങ്ങളെ മനസ്സിലാക്കി സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥ, പിതാവുപുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ഉന്നത നൃപനാ മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
ഉന്നതനൃപനാം മിശിഹാനാഥാ, മൃതരെല്ലാരും നിന്നെ വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ണലമെങ്ങും പൊങ്ങി മുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ.
ഉന്നതനൃപനാം മിശിഹാനാഥാ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
അന്ത്യമഴാത്തോരവികലമോദം നുകരാൻ മൃതരെ മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ.
ഉന്നതനാ മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാ വരമരുളേണം.
വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെങ്ങും പൊങ്ങി മുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ.
ഉന്നതനാ മിശിഹാനാഥ, മൃതരെല്ലാരും നിന്നെ വിളങ്ങും വദനമൊടുണരാ വരമരുളേണം.
ദൈവമേ, എന്നോട് കരുണ തോന്നണമേ, ദയാപൂർവം എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ.
എന്റെ അപരാധങ്ങൾ കഴുകി തെറ്റുകൾ തുടച്ചു മാറ്റുകയും ചെയ്യണമേ.
എന്തെന്നാൽ എന്റെ പാപങ്ങൾ ഞാൻ അറിയുന്നു, ഞാൻ അവയെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു.
അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്തു പോയി. അങ്ങേ സന്നിധിയിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു.
അങ്ങേ വചനങ്ങൾ നീതിയുക്തമാകുന്നു, അങ്ങേ വിധികൾ വിജയിക്കുകയും ചെയ്യും.
ഞാൻ പാപത്തോടുകൂടി ജീവിക്കുന്നു. എന്റെ ഉത്ഭവം തന്നെ തിന്മയിലാകുന്നു.
അങ്ങ് സത്യവാനാണല്ലോ, അങ്ങേ ജ്ഞാനത്തിന്റെ രഹസ്യങ്ങൾ എന്നെയും പഠിപ്പിക്കണമേ.
നിന്റെ ജനങ്ങളുടെ മേൽ തളിക്കണമേ, ഞാൻ ശുദ്ധിമാനാകട്ടെ.
അതിലെന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ നിർമ്മലനാകട്ടെ.
അങ്ങേ സന്തോഷം എനിക്ക് നൽകണമേ, ഞാൻ അതിൽ ആനന്ദം കൊള്ളട്ടെ.
എന്റെ പാപങ്ങളിൽ നിന്ന് മുഖം തിരിക്കണമേ, എന്റെ അപരാധങ്ങൾ മായ്ച്ചു കളയണമേ.
നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, എന്റെ മനസ്സിനെ ശക്തിപ്പെടുത്തണമേ.
അങ്ങേ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നെടുത്തു കളയരുതേ.
അങ്ങേ സഹായത്തിന് ഞാൻ വീണ്ടും നല്ലവനാകട്ടെ.
അങ്ങേ ചൈതന്യം എന്നെ താങ്ങി നിർത്തട്ടെ. ദുഷ്ടരെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും, പാപികൾ അങ്ങേ പക്കലേക്ക് പിന്തിരിയും.
നീതിമാനായ ദൈവമേ, എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങേ നന്മയെ പ്രകീർത്തിക്കട്ടെ.
കർത്താവേ, എന്റെ അധരങ്ങൾ തുറക്കണമേ, അവ അങ്ങേ സ്തുതികൾ ഉരുവിടട്ടെ.
എന്തെന്നാൽ നീ ഹോമബലികൾ അവിടുന്ന് സ്വീകരിക്കുകയില്ല.
പശ്ചാത്തപിക്കുന്ന എന്റെ ഹൃദയം അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ഹൃദയത്തെ ദൈവം നിരസിക്കുകയില്ല.
സെഹിയോനെ അനുഗ്രഹിക്കണമേ, ഓസ്ലത്തിന്റെ കോട്ടകൾ പുതുക്കി പണിയണമേ.
നീതിയുടെ ദഹനബലികൾ അപ്പോൾ അങ്ങ് സ്വീകരിക്കും.
അവർ അങ്ങയുടെ ബലിപീഠത്തിന്മേൽ ബലിമൃഗങ്ങളെ സമർപ്പിക്കുകയും ചെയ്യും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും. ആമേൻ.
അഗാധത്തിൽ നിന്ന് ഞാൻ അങ്ങയെ വിളിക്കുന്നു, കർത്താവേ, എന്റെ ശബ്ദം കേൾക്കണമേ.
പാപങ്ങളെല്ലാം മോചിച്ചതിനാൽ കർത്താവേ, അവർക്ക് രക്ഷ.
ആകുന്നുവല്ലോ.
കർത്താവിന്റെ പേരാൽ വാഗ്ദാനത്തിലാകുന്നു.
പ്രഭാതം കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവെ, ഞാൻ അങ്ങയെ കാത്തിരിക്കുന്നു.
അവിടുന്ന് കരുണയുള്ളവനാണല്ലോ, പൂർണ്ണമായ രക്ഷയും അവിടുത്തെ പക്കലാകുന്നു.
അവിടുന്ന് ഇസ്രായേലിനെ അവരുടെ പാപങ്ങളിൽ നിന്നെല്ലാം രക്ഷിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
നീതിമാനും നല്ലവനും കരുണാവാരിധിയുമായ കർത്താവേ, അങ്ങയുടെ നാമം പരിശുദ്ധമാകുന്നു. അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരിൽ അങ്ങയുടെ സ്നേഹമാധുര്യം വർഷിക്കണമേ. ആപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും സ്നേഹം നിറഞ്ഞ പരിപാലനത്താൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
ആമേൻ.
കർത്താവേ, അങ്ങയുടെ രക്തത്തിന്റെ നിഗൂഢമായ ശുദ്ധിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. പരിസനികാമറിയത്തിന്റെയും മാർ യൗസേപ്പിന്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും പരിഗണിച്ച് മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾക്ക് പാപപ്പൊറുതിയും നിത്യാനന്ദവും പ്രദാനം ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
കാരുണ്യവാനും മനുഷ്യവംശത്തിന്റെ രക്ഷകനുമായ കർത്താവേ, അഭേദ്യമായ അങ്ങയുടെ കൽപ്പന അനുസരിച്ച് ലോകത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയ എല്ലാ വിശ്വാസികളുടെയും, പ്രത്യേകം ഈ ഇടവകയിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ളവരുടെയും ആത്മാക്കളെ വിശുദ്ധരുടെ സമൂഹത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. അവസാന ദിവസം മഹത്വത്തോടെ ഉയർത്തെഴുന്നേറ്റ് വിശുദ്ധന്മാരോട് കൂടെ അണിനിരക്കുവാനും അങ്ങയെ പാടി സ്തുതിച്ചുകൊണ്ട് നിത്യാനന്ദം അനുഭവിക്കുവാനും അവരെ അനുഗ്രഹിക്കണമേ. ഈ തിരുക്രമങ്ങളെ സംബന്ധിച്ച് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. എന്ന ക്രമത്തിൽ തന്നെ നമ്മൾ തിരികെ ദേവ